ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വലിയ അരഞ്ഞാണം ചെറിയ കുട്ടികളിൽ എങ്ങനെ കെട്ടാം എന്നുള്ളതാണ്. ഈ അരഞ്ഞാണത്തിന്റെ തുമ്പ് ഇങ്ങനെ ആദ്യമേ കെട്ടുക. സൂം കർ ദിയാ. ഇങ്ങനെ കെട്ടിയതിന് ശേഷം നമ്മൾ കുട്ടികളുടെ ലൂസായിട്ടുള്ള ടമ്മിയിൽ കയറ്റുക. അപ്പോൾ ഏകദേശം ഇതുപോലെ ഇരിക്കും. ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന അരഞ്ഞാണം നമ്മൾ പിരിച്ച് ടൈറ്റാക്കുക. ഇങ്ങനെ പിരിച്ച് ടൈറ്റാക്കിയതിന് ശേഷം ഈ തറ്റം നമ്മൾ ടൈറ്റാക്കാൻ ഉപയോഗിച്ച വിരലിന്റെ തറ്റത്തുകൂടെ അകത്ത് കയറ്റി ഇതിനകത്ത് ഈ തറ്റത്ത് കാണുന്ന ഈ വളയത്തിൽ ഒന്നുകൂടി കയറ്റുക. അതിനുശേഷം ഈ കുളത്ത് കൂട്ടുക. ഇപ്പോൾ നോക്കൂ, അരഞ്ഞാണം ടൈറ്റായി.